ഏത് ഭാഗത്താ?
ആ ഈ ഭാഗേ
ഏത് ഭാഗം ഏതാന്നറിയില്ലേ? മൊലാളിച്ചില്ലാതെ പെരേക്ക് വന്നുകാണ്ട് അയൽവക്കാര് വാല് തുറന്നു. അവളെ കിച്ചൺ സാമ്രാജ്യം. കിച്ചൺ എന്താ കാട്ടടി?
La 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 la.
അതിലിറക്കാൻ വയ്ക്കോ? ഇറങ്ങടി, അതിലിറക്കാൻ വയ്ക്കോ? ഷന്നോ ഡാൻസ് കളിച്ചോ അവിടുന്ന്? ഡാൻസ് കളിച്ചോ അവിടുന്ന്? ഡാൻസ് കളിച്ചണോ?
Town square town സ്ക്വയറിൽ
ടൗൺ സ്ക്വയർന്നോ? സിതോടെ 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 എടാ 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 അമ്പടാണ്
തന്നെയോ
സിതാ. ആ ഞാൻ ഫോട്ടോ എടുത്ത് തരാം. എന്താ നിങ്ങൾ പറിച്ചനടി? എന്താ പോവണത്?
സൂര്യകാന്തിന്റെ ചെറു
ആ ആൾക്കാർ കാണണ്ട. അവിടെ നോക്ക്, അവിടെ നോക്ക്. അപ്പൊ ആ ചളിക്കണ വെക്കണ്ടാണ് പോരി. വെള്ള പാൻ്റൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങോട്ട് പോരി. അല്ലെങ്കിൽ അവിടുന്ന് ഡാൻസ് കളിച്ചങ്ങാണ്ടേ ഞാൻ യൂട്യൂബിൽ ഇട്ടുതരാം. അമ്പടേണ് അമ്പടേണ്. പോകാം, ഞങ്ങൾ പോകട്ടോ, ഞങ്ങൾ പോകാം, ഞങ്ങൾ പോകാം, ഞങ്ങൾ പോകാം. വണ്ടിയിൽ പോകാം, വണ്ടിയിൽ പോകാം, വാ. ഇത് വണ്ടിയിൽ പോകാട്ടോ. ആ തേനൊലിച്ചിട്ട് കേട്ട് കേറിക്കോളി, കേറിക്കോളി. മഴ മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്, കേറിക്ക.
അവിടെയൊക്കെ നോക്കി.
ഏ കേറി കേറി, മഴ വരുന്നുണ്ട്. നിങ്ങൾക്ക് അവൾക്ക് പോണ്ടേ? ടൗൺ സ്ക്വയർ പോണ്ടേ? എന്നാ വാ, ടൗൺ സ്ക്വയർ പോണോ? നിനക്ക് അതാ മഴ മഴ പെയ്തു. എന്തായി മഴ പെയ്തില്ലേ? ഇനി എങ്ങനെ അടിച്ച് ടൗൺ സ്ക്വയർ കേറുക? വേണമെന്ന് പറഞ്ഞാ മഴ പെയ്തില്ലേ? നോക്ക, മഴ നിക്കോ നോക്ക, നമുക്കൊന്ന് പോയോക്ക. ഞാനും കേറിയിട്ടില്ലേ ടൗൺ സ്ക്വയർ. ടൗൺ സ്ക്വയർ എന്ന് പറയുന്നതായിട്ടില്ല, ഞാനും ഇതുവരെ കേറിയിട്ടില്ല. നോക്ക, നമുക്ക് പോയോക്ക.
എന്തൊരു മായ.
നല്ല മഴടാ, നല്ല മഴയാണ്. എവിടെയാണിത്?
ഇവിടെ തന്നെ. ദാ ദാ ദാ
തന്നെ ഇതന്നെ
ഏത് ഏത് ഭാഗത്താ?
ആ ഈ ഭാഗേ
തന്നെ അത്
ഏത് ഭാഗം ഏതാന്നറിയില്ലേ?
ഇതേ
ഇത് ഇത് പറഞ്ഞാ ഞാൻ ബാഗ് നോക്കാൻ പറ്റില്ലല്ലോ.
ലെഫ്റ്റ്
ഇടത്ത് ഭാഗത്താ വലത്ത് ഭാഗത്താ?
ഇടത്ത്.
ഇടത് ഇടത്.
ഇത് ഇത് അറിയണ്ട്. ബോർഡൊന്നുമില്ല.
ആ
ഏതാ ഇതോ? ഈ സ്റ്റെപ്പ് കയറി പോണതോ? ആ, നല്ല മഴയാണ്. എന്നാ പോലെന്നാ ആരില്ല, ഒരു മനസ്സല്ല.
അതാ ഒരു മനുഷ്യനെ കണ്ടു.
ഇതാ ടൗൺ സ്ക്വയർ.
ഒരു മനുഷ്യനെ.
വണ്ടി ഒന്നും പോല. ഏ, എന്നാ പോവല്ലേ?
പോവാ പോവാ പോവാ.
പിന്നെ ഒരു ദിവസം വരാം അല്ലേ? അത് അതിലേറെ വലിയ രസം. ഞങ്ങളേ ഞാൻ പണിയെടുത്ത ഒരു വീടാണിതേ. ഇവിടെ വന്നത്. അപ്പൊ ഇവിടെ ആളില്ല. ഇറങ്ങടി മോളെ, മോൾ ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഞാനിവിടെ ഇവിടെ വീട് ഇത് കുറച്ച് മുന്നേ വർക്ക് ചെയ്താണ്. അപ്പോൾ ഈ വീടിൽ ഓണർ ഇവിടെ ഉണ്ട് എഴുതി വന്നതാ. അപ്പോൾ മൂപ്പര് പോയിക്കണല്ലോ. ഇനി ഏതായാലും താത്ത വരട്ടെ, താത്ത വരട്ടെ കേട്ടോ. മോളെ സന ഇറങ്ങണില്ലേ? ഇത് ഇറങ്ങണില്ലേ? സന ഇറങ്ങണില്ലേ?
ആ.
എന്ത് തൊള്ളിയിലിട്ടിക്കണ്?
ലിപ്സ്റ്റിക്.
ഓണർ ഇപ്പൊ വരും, വരും നോക്കാം നമുക്ക്. ഇതെങ്ങനെ ടൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇപ്പൊ ചേച്ചാ
രസമുണ്ടല്ലേ?
ആ,
ആ, ഇതാണ് ഡയമണ്ട് പറഞ്ഞല്ലേ?
ഡയമണ്ടാണിതേ. ഇതാ ഡയമണ്ട് അന്നെടുത്താണ്.
കാല് വെച്ചു, അടുത്ത കാലുകൾ വെച്ചു.
ഇതിലെ കേറിക്കോളി, ചവിട്ടി പെടി.
ഇതിലെ കയറി പോവാ.
ശരീരം ആളില്ലാതെ.
കാക്കു സൂപ്പർ.
ആള് വരുന്നുണ്ട്.
കാക്കു.
അയലോകത്ത് താക്കോലുണ്ട്. ഓല് താക്കോലും കൊണ്ട് വരാറൊക്കെയാണ്. ഞാൻ വരുന്ന അയലോക്കാർ. ഞാൻ ഇറങ്ങണില്ലേ? എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഇവിടെ. ഡാൻസ് കളിച്ച് കണ്ടിട്ടില്ലേ യൂട്യൂബിൽ? ഡാൻസ് ഒക്കെ ഇങ്ങനെ കളിക്കും. ഇജോള് ഡാൻസ് കളിക്കണം അവിടെ.
താത്താന്റെ അടുത്തുണ്ട്. ആര്?
ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഇതിലെ കേറിക്കോളി, ചവിട്ടി ചളി.
അയലോകത്തെ പോലെ അമ്മായി വന്ന് തുറക്ക വാതില്.
അതിലെ തുറപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
വാതിൽ തുറപ്പിച്ചാണ്. ഞങ്ങൾ പോകാന്ന് കൊറേ പറഞ്ഞു അവളോട്. അപ്പോൾ അവള് വന്നതല്ലേ, ഇനി എന്തായാലും ഞാൻ വന്നിട്ട് പോകാറുണ്ട് നിന്നതാ.
ആരിപ്പാ?
ഞങ്ങൾ കാക്ക പോയത് അറിഞ്ഞിട്ടില്ല. കാക്കാനെ എപ്പോഴും ഫോണിൽ ഇങ്ങനെ.
നമ്മളെ ഓണറാണ് വരുന്നതേ. എനിക്കെന്റെ വീഡിയോ പൂർത്തിയാക്കട്ടെ. മുതലാളിച്ചില്ലാതെ പെരേക്ക് വന്നുകാണ്ട് അയലോക്കാരെ വാതിൽ തുറന്നു. നിങ്ങളെ കുടുംബക്കാരനല്ലേ? നിങ്ങളെ അമ്മായിയല്ലേ?
അതുകൊണ്ട് ഇപ്പൊ ധൈര്യമായിട്ട് ചാവിന്.
ഞാൻ ഇതിലെ വന്നപ്പോ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതിലെ വന്നപ്പോ ജസ്റ്റ്
അറിഞ്ഞാണ്, അയൽവക്കക്കാരല്ലേ?
ഓളെ മാപ്പിളിനെ നോക്കി വളർത്തിയ ഞാനൊക്കെ.
ഒന്ന് കേറാന്ന് കരുതിയിട്ട് എന്റെ മാപ്പിളിനെ കണ്ടിട്ടുമില്ല. ഞാൻ വന്നിട്ട് ഫോണിൽ കൂടെ കണ്ടിട്ടല്ലേ.
എന്നാ മോളെ ചാവി ഏതായാലും.
പെരന്റെ ഞാൻ പെരന്റെ ഉള്ളിലേ ഞാൻ കാലൊടിഞ്ഞ് കാലൊടിഞ്ഞ് അന്ന് കണ്ടതാ പെര. പണി കഴിഞ്ഞിട്ട് പിന്നീട് വന്നിട്ടില്ലല്ലോ. എന്റെ പെരന്റെ ഒരു പരസ്യം കൂടെ ചെയ്ത് കൊടുക്കാണ്ട്. ഉം. ഇതാണ് പെരട്ടോ. സൂപ്പറല്ലേ?
ഇതെന്താ?
ബെഡ്റൂമാ.
ഏ സാധനങ്ങളൊക്കെ കയറിയപ്പോ സ്പേസ് പോയ പോലെ അല്ലേ? ഭയങ്കര സ്പേസ് ഉണ്ടായിനി.
പിന്നെ അപ്പൊ തന്നെ വന്നിട്ട് പോവുക.
ഇതാണ് അവളെ കിച്ചൺ സാമ്രാജ്യം. കിച്ചൺ എന്താ കാട്ടടി?
അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ പോയപ്പോ പറഞ്ഞു ഞാൻ കാട്ടണം. അപ്പൊ കാക്കുണ്ടെന്നാ ഞങ്ങളെ വിചാരം ഇവിടെ.
മേലൊക്കെ എന്തേലും ചെയ്തോ? മേലൊക്കെ എന്തേലും ചെയ്തടി? ഒന്നും ചെയ്തിട്ടില്ല. ആയിക്കോട്ടെ, ഞാൻ എൻ്റെ വീടും കൂടി ഒന്ന് കാണിക്കാൻ എഴുതിട്ട്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. ഞങ്ങളത് വീട്ടിലേക്ക് എത്താനായി. നല്ല മഴയാണ്. നിലമ്പൂർ എത്തിക്കണ്. കനോലി പ്ലോട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.